സുപ്രീം കോടതിയുടെ കനത്ത താക്കീതിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വീണ്ടും വീണ്ടും പ്രശംസിക്കുകയാണ് മോദി. ഡൽഹി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെയുള്ള ഈ പുകഴ്ത്തൽ മറ്റൊരു അട്ടിമറി സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. എന്നാൽ ഇത്തവണ സുപ്രീം കോടതി മോദിയുടെ വഴിയെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിടില്ല എന്ന കാര്യത്തിൽ ഉറച്ചൊരു തീരുമാനമെടുത്തിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് പടിക്ക് പുറത്തോട്ടിറങ്ങി ധ്യാനത്തിലിരിക്കാൻ തീരുമാനിച്ച രാജീവ് കുമാർ എന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ സുപ്രീം കോടതി വിളിച്ചു വരുത്തി കാര്യങ്ങൾക്ക് ഒരു തീർപ്പാക്കണം എന്ന് പറയുന്നത്. കോൺഗ്രസുകാർ ഇടതടവില്ലാതെ പരാതികൾ കൊടുത്തതിന്റെയും പ്രതിഷേധത്തിന്റെയും ഫലമായിട്ടാണ് എല്ലാം എണ്ണിത്തിട്ടപ്പെടുത്തി സുപ്രീം കോടതിക്ക് മുന്നിൽ ഹാജരാക്കണമെന്ന് അന്തിമ വിധി പോലും ഒരു വേള സുപ്രീം കോടതി കൈക്കൊണ്ടത്. ഇവിടെ ഡൽഹി തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. എഴുപത് മണ്ഡലങ്ങളിലേക്കുള്ള ഇ വി എമ്മുകൾ റെഡിയാക്കണം. ഒൻപതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് പോളിംഗ് സ്റ്റേഷനുകളിലായി അത്രത്തോളം തന്നെ ഇ വി എമ്മുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഇത്തരമൊരു അവസരത്തിലാണ് സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്രത്തിനുമെതിരെ നോട്ടീസ് അയച്ചത്. എല്ലാ രേഖകളും സുപ്രീം കോടതിയിൽ എത്തിക്കണമെന്ന്. രേഖകൾ ഹാജരാക്കാൻ മടിച്ച കമ്മീഷൻ നിയമവും ചട്ടവും ഒക്കെ നിന്ന നിൽപ്പിൽ മാറ്റം വരുത്തി തടി തപ്പുകയാണ് തൽക്കാലം ഇരു കൂട്ടരും. ഇത്തരമൊരു സാഹചര്യത്തിൽ വീണ്ടും മോദി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പുകഴ്ത്തിയിരിക്കുന്നത്. രാജ്യത്ത് സ്വതന്ത്രവും നീതിപൂർവവുമായ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന്റെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതിബദ്ധതയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചു. സാങ്കേതിക വിദ്യയുടെ മികവുകളെല്ലാം കമ്മീഷൻ ഫലപ്രദമായി ഉപയോഗിക്കുന്നു. ഇരുപത്തി അഞ്ചിന് സ്ഥാപക ദിനം ദേശീയ വോട്ടർ ദിനമായി ആഘോഷിക്കുന്ന കമ്മീഷൻ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നതായും പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി പറയുന്നുണ്ട്. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിന്റെ വിശ്വാസ്യത പ്രതിപക്ഷം ചോദ്യം ചെയ്യുന്നതിനിടയിലാണ് പ്രധാനമന്ത്രി കമ്മീഷന്റെ പ്രവർത്തനങ്ങളെ പ്രശംസിച്ചത്. രാജ്യം റിപ്പബ്ലിക് ആയതിന്റെ എഴുപത്തി അഞ്ചാം വാർഷികമായതിനാൽ ഇത്തവണത്തെ ആഘോഷം സവിശേഷമാണ് എന്നും പ്രധാനമന്ത്രി ഇവിടെ പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്.